ഇതെന്റെ ആദ്യത്തെ order ആയിരുന്നു. പക്ഷേ ഇത്രയും സ്പെഷ്യലായ order ആവുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഇതെന്റെ ബെസ്റ്റ് ഫ്രണ്ട് തന്നെയാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ അവൾ സൗദി അറേബ്യയിലാണുള്ളത്. അപ്പോൾ മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഡിസംബർ ടെൻത്ത് അമ്മയുടെ ബർത്ത്ഡേ ആണ്, നീ നല്ലൊരു സർപ്രൈസ് കൊടുക്കണം, കാരണം അമ്മ എന്തായാലും ആ സർപ്രൈസ് കിട്ടുമ്പോൾ എക്സൈറ്റഡ് ആവണമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അവൾ ആകെ ഒരു കണ്ടീഷൻ മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ, കേക്കും ഫ്ലവറൊന്നും വേണ്ട, ആകെ അമ്മയ്ക്ക് ഇഷ്ടം സാരീസിനോടാണ് കൂടുതൽ ക്രേസ്. അപ്പോൾ നീ നല്ലൊരു എലഗന്റ് ആയിട്ടുള്ളൊരു സാരി, അതുപോലെ തന്നെ അമ്മയ്ക്കില്ലാത്തൊരു കളർ തന്നെ എടുത്തോളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനങ്ങനെ ഒരു നല്ലൊരു കോഫി ബ്രൗൺ കളർ സാരിയും അതിന് മാച്ചായിട്ടുള്ളൊരു ചെറിയൊരു ജ്വല്ലറിയും കൂടി ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനിതെല്ലാം പാക്ക് ചെയ്തിട്ട് ഡിസംബർ ടെൻത്തിന് ഞാൻ നേരെ അവളെ വീട്ടിലേക്ക് പോവുകയാണ് ചെയ്തത്. അമ്മ ഇങ്ങനെ ജ്യൂസൊക്കെ എടുക്കാൻ പോയ ടൈമിൽ ഞാൻ ഈ ബോക്സ് എടുത്ത് കൊടുത്തു. അപ്പോൾ അമ്മ അമ്മ ശരിക്കും അത് എക്സൈറ്റഡ് ആയി. കാരണം അമ്മ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഓൾറെഡി അവൾ നാട്ടിലില്ലാത്തതുകൊണ്ട് എന്തായാലും ഗിഫ്റ്റ് എന്തായാലും കിട്ടില്ല എന്ന് തന്നെയാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അമ്മ എന്നിട്ട് ആ ബോക്സ് ഓപ്പൺ ചെയ്തു. വന്നിട്ട് സാരി എന്ന് കണ്ടപ്പോൾ അമ്മയ്ക്ക് ഒത്തിരി സന്തോഷമായി. അതും അമ്മയ്ക്ക് ഇല്ലാത്ത കളറാന്ന് പറഞ്ഞപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി. അമ്മ എന്നിട്ട് വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു കൊടുത്തു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി, ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ വീഡിയോ കോളിലൂടെ സാരിയൊക്കെ വെച്ച് മാലയൊക്കെ ഇട്ടെടുത്ത് കാണിച്ചു.
ഇഷ്ടായ ഇതൊന്നും പറയാനില്ല, സന്തോഷം. അമ്മരെ മുത്താണ് പൊന്നോ, അവന് ഭയങ്കര ഇഷ്ടായി. ആ, നല്ല രസമുണ്ട്.